ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. പമ്പാ തീരത്തെ ത്രിവേണിയിലെ പ്രധാന വേദിയിൽ മുഖ്യമന്ത്രി സംഗമം ഉദ്ഘാടനം ചെയ്യും. 3000 പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കും. ശബരിമല മാസ്റ്റർ പ്ലാൻ, തീർത്ഥാടക ടൂറിസം, തിരക്ക് നിയന്ത്രണത്തിലുള്ള മാർഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ 3 സെഷനുകളിലായാണ് ചർച്ച നടക്കുക. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, ആഗോള അയ്യപ്പ സംഗമം നാളെ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി വിഷയങ്ങളിലാണ് ചർച്ചകൾ നടക്കുന്നത്. 3000 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ 5000-ലധികം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഏതായാലും ആഗോള അയ്യപ്പ സംഗമം നാളെ നടക്കുകയാണ്. ഇതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ പമ്പയിൽ പൂർത്തിയായിരിക്കുകയാണ്. ഏതായാലും ജർമ്മൻ മാതൃകയിലുള്ള ഒരു പന്തലാണ് ആൾക്കാർക്ക് ഇരിക്കാനും ഈ വരുന്ന പ്രതിനിധികൾക്ക് ഇരിക്കാനും മറ്റുമൊക്കെ ജർമ്മൻ മാതൃകയിലുള്ള പന്തലുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 3000-ഓളം പേർ അയ്യപ്പ സംഘ പ്രതിനിധികൾ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അതിൽ രജിസ്ട്രേഷൻ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും AC ഉൾപ്പെടെയുള്ള വലിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള പന്തലാണ് ഇപ്പോൾ അയ്യപ്പ സംഗമത്തിനായി സർക്കാർ ഒരുക്കിയിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒപ്പം തന്നെ ഈ ശബരിമലയുടെ വികസനവും അതിനു വേണ്ടിയുള്ള സ്പോൺസർമാരെ കണ്ടെത്തലുമൊക്കെയാണ് ഈ ഒരു അയ്യപ്പ സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് നേരത്തെ ഈ ദേവസ്വം വകുപ്പ് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും അതിന് തന്നെയാണ് മുൻതൂക്കം നൽകുക. അതായത് ഈ വികസനത്തിനുമായി ബന്ധപ്പെട്ട്, ശബരിമലയുടെ വികസനത്തുമായി ബന്ധപ്പെട്ട് DPR തയ്യാറാക്കുന്നതിനായിരിക്കും പ്രധാനപ്പെട്ട DPR തയ്യാറാക്കുന്നതിനായിരിക്കും ഇതിന് മുൻതൂക്കം നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ 3000-ൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3000-ലധികം പ്രതിനിധികൾ പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ ഈ ദേവസ്വം മന്ത്രി നേരത്തെ ഒപ്പം തന്നെ ഈ മൂന്ന് വിഷയത്തിലൊരു ചർച്ചയും കൂടി നടക്കുന്നുണ്ട്. അതായത് ശബരിമല മാസ്റ്റർ പ്ലാൻ, തീർത്ഥാടക ടൂറിസം, തിരക്ക് നിയന്ത്രണത്തിലുള്ള മാർഗങ്ങൾ എന്നിവയിലാണ് പ്രധാന ചർച്ചയും നടക്കുക. അതായത് ഈ DPR-ലെ ചർച്ച ഉൾപ്പെടെ, അതായത് ഈ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ DPR-ന്റെ ഉൾപ്പെടെ ചർച്ച ഉൾപ്പെടെ മറ്റു കൂടാതെ ഒരു 3 ചർച്ച കൂടി നടക്കുന്നുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാൻ, തീർത്ഥാടക ടൂറിസം, തിരക്ക് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ എന്നീ വിഷയങ്ങളിലാണ് ഈ ചർച്ച നടക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട പാനലിസ്റ്റും തയ്യാറായിട്ടുണ്ട്. ശബരിമല മാസ്റ്റർ പ്ലാനിൽ professor Bejan S Kothari, doctor Priyanjali Prabhakaran എന്നിവരാണ് ഈ ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ ശബരിമല മാസ്റ്റർ പ്ലാൻ എന്ന ചർച്ചയുടെ ഈ പാനലിസ്റ്റായിട്ട് വരുന്നത്. ഇവര് ഈ ശബരിമല മാസ്റ്റർ പ്ലാന്റെ ഉന്നതാധികാര സമിതി കൂടിയാണ്. ഒപ്പം തന്നെ ഡോക്ടർ K Jayakumar, മുൻ chief secretary, director Indian Institute of Infrastructure and കൺസ്ട്രക്ഷൻ്റെ professor B Sunil Kumar, ആത്മീയ ടൂറിസം സർക്യൂട്ട്, അതായത് രണ്ടാമത്തെ വിഷയമായ ആത്മീയ ടൂറിസം തീർത്ഥാടക ടൂറിസത്തിന്റെ സർക്യൂട്ടിൽ TKA Nair, അതായത് പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ TKA Nair, ഒപ്പം തന്നെ Kerala tourism secretary K Biju, Secretary Kerala travel mart സ്ഥാപകനായ S Swaminath, Baby Mathew Somatheeram, managing director Somatheeram Ayurveda group എന്നിവരാണ് ഈ ഒരു രണ്ടാമത്തെ വിഷയത്തിൽ, അതായത് തീർത്ഥാടക ടൂറിസം സർക്യൂട്ട് എന്നൊരു വിഷയത്തിൽ പങ്കെടുക്കുന്നത്. ഒപ്പം തന്നെ പാനലിസ്റ്റായി പങ്കെടുക്കുന്നത്. ഒപ്പം തന്നെ അടുത്ത വിഷയമായ ആൾക്കൂട്ട നിയന്ത്രണവും തയ്യാറെടുപ്പുകളും, അതിൽ ജേക്കബ് പുന്നൂസ്, മുൻ DGP ആയ Jacob Punnoose, S Sreejith, ADGP police ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ ADGP ആയ S Sreejith, ഒപ്പം തന്നെ Ajitha Begum, DIG Ajitha Begum, doctor B Padmakumar, principal Alappuzha TD medical college principal Bhimasekhar, Tata consultant service എന്നിവരാണ് ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ പങ്കെടുക്കുന്നത്. അതായത് തിരക്ക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്രയും പേരാണ് പങ്കെടുക്കുന്നത്. ഏതായാലും ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. നാളെ രാവിലെ 9:30-നാണ് സമ്മേളനം ആരംഭിക്കുന്നത്. അതിൽ മന്ത്രി VN Vasavan, Devaswom വകുപ്പ് മന്ത്രി VN Vasavan ഈ സമിതിയിൽ അധ്യക്ഷനാവും. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരെ PK Shekhar Babu, Palanivel Thiagarajan എന്നിവർക്കൊപ്പം സംസ്ഥാന മന്ത്രിമാരായ K Rajan, Roshy Augustine, K Krishnankutty, KB Ganesh Kumar, AK Saseendran, Veena George, Saji Cherian തുടങ്ങിയവർ എല്ലാ ഒട്ടുമിക്ക മന്ത്രിമാരും ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യും. നമുക്കറിയാവുന്നതാണ്, ഇതൊരു വലിയൊരു വിവാദമായ ഒരു വലിയ ചർച്ചയായ ഒരു വിഷയമായിരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഈ അയ്യപ്പ സംഗമത്തിനെതിരെ ഈ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഹർജി പോയതാണ്. ഒരു ദിവസത്തെ ഒരു ചടങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് വേണ്ടി എന്തിനാണ് ഇത്തരത്തിൽ വിവാദം സൃഷ്ടിക്കുന്നത്? അയ്യപ്പ സംഗമത്തിന് തടസ്സമില്ല എന്നാണ് സുപ്രീം കോടതി പിന്നീട് വിധി പറഞ്ഞത്. ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ഇത് പോയതാണ്. ഹൈക്കോടതിയും സമാനമായ രീതിയിൽ അയ്യപ്പ സംഗമം നടത്തുന്നതിന് തടസ്സമില്ല എന്ന് പറഞ്ഞതിനാലാണ് ഇവർ വീണ്ടും ഈ ഒരു അയ്യപ്പ സംഗമത്തിനെതിരെ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോയത്. ആ സുപ്രീം കോടതി ഹൈക്കോടതി വിധി ശരിവെച്ചുകൊണ്ടുള്ള വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നത്. അതായത് ഒരു ദിവസം മാത്രം നടക്കുന്ന ഈ ഒരു സമ്മേളനത്തിന് എന്തിനാണ് ഇങ്ങനെ വിവാദമാക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ചർച്ചയാക്കുന്നത്? അത് അയ്യപ്പ സംഗമം നടത്തുന്നതിന് തടസ്സമില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ബദൽ സംഗമം, വിശ്വാസികളുടെ ബദൽ സംഗമം നടത്തുമെന്ന് ഈ ഒരു വിശ്വാസ കൂട്ടായ്മ അയ്യപ്പ ഒരു വിശ്വാസ കൂട്ടായ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നടക്കുമോ എന്നുള്ളൊരു കാര്യത്തിലും കൂടി ചർച്ചയാണ്. കാരണം അതിന് അയ്യപ്പ അങ്ങനെ പറഞ്ഞു പിന്നെ അതിൻ്റെ ഒരു അപ്ഡേഷൻ, ഒരു കൃത്യമായ വിവരം ഇതുവരെയും പുറത്തു വരുന്നിട്ടില്ല. ഒപ്പം തന്നെ ഈ പന്തളം കൊട്ടാരം ഈ അയ്യപ്പ സംഗമത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഈ സുപ്രീം കോടതി വന്ന വിധി വന്ന അന്ന് തന്നെയാണ് പന്തളം കൊട്ടാരവും ഈ ഒരു അയ്യപ്പ സംഗമത്തിൽ നിന്ന് പന്തളം കൊട്ടാരം പ്രതിനിധികളും ഈ അയ്യപ്പ സംഗമത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നുള്ളൊരു വിവരം കൂടി അന്ന് പുറത്തു വന്നത്. ഏതായാലും അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുകയാണ്. നാളെ രാവിലെ 9:30 പരിപാടികൾ ആരംഭിക്കും. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ പ്രധാന മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കും. ദേവസ്വം മന്ത്രി ദേവസ്വം മന്ത്രിയാണ് ഇതിന് അധ്യക്ഷൻ വഹിക്കുന്നത്. ഏതായാലും 3000-ലധികം പേർ ഇതിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം തന്നെ 3000-ലധികമായി കവിഞ്ഞിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജർമ്മൻ മാതൃകയിലുള്ള ഒരു പന്തലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളുടെ ഫുള്ളി, അതായത് മുഴുവൻ AC സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു പന്തലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇപ്പം പൂർത്തിയായിരിക്കുകയാണ്. ഏതായാലും നാളെ രാവിലെ 9:30-നാണ് ആഗോള അയ്യപ്പ സംഗമം പമ്പ തീരത്ത് നടക്കുക. ദീപ്തി.
ശരി, ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. പമ്പാ തീരത്തെ ത്രിവേണിയിലെ പ്രധാന വേദിയിൽ മുഖ്യമന്ത്രി നാളെ സംഗമം ഉദ്ഘാടനം ചെയ്യും. 3000 പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കും. ശബരിമല മാസ്റ്റർ പ്ലാൻ, തീർത്ഥാടക ടൂറിസം, തിരക്ക് നിയന്ത്രണത്തിനുള്ള മാർഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ 3 സെഷനുകളിലായാണ് ചർച്ച നടക്കുക. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.